നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. തന്റെ സഹോദരി മരണപ്പെട്ടിട്ട് ഒരു വർഷം ഒരു വർഷം മുമ്പാണ് അലൻ എന്ന് പറയുന്ന പത്തൊൻപത് വയസ്സുകാരന്റെ സഹോദരി ആത്മഹത്യ ചെയ്യുന്നത്. അതിനു മുമ്പ് അച്ഛൻ ഒരു വാഹനാപകടത്തിൽ മരണപ്പെടുന്നു. ഇപ്പോഴിതാ തന്റെ സുഹൃത്തുക്കളെ വിശ്വസിച്ച സുഹൃത്തുക്കൾക്കൊപ്പം ഫുട്ബോൾ കളിക്കാൻ പോയ അലൻ എന്ന് പറയുന്ന പത്തൊൻപത് വയസ്സുകാരൻ ഇതേ സുഹൃത്തുക്കളുമായുള്ള സംസാരത്തിനിടയിലും വാക്ക് തർക്കത്തിനിടയിലും മരണപ്പെട്ടിരിക്കുന്നു. തിരുവനന്തപുരത്ത് നിന്ന് ഏറെ ഞെട്ടിപ്പിടിക്കുന്ന, ഏറെ വൈകാരികമായിട്ടുള്ള നിമിഷങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ് ഇത്. രണ്ട് വിഭാഗമായിട്ട് തിരിഞ്ഞ സുഹൃത്തുക്കൾ തമ്മിലുള്ള വഴക്കാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പുറത്തുവരുന്ന വിവരം. വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള കാഴ്ചകളാണ് ഈ അലന്റെ വീട്ടിൽ ചെന്നപ്പോൾ നമുക്ക് കാണാൻ സാധിച്ചത്. ഓരോ മുക്കിലും മൂലയിലും അലന്റെ പേര് പറഞ്ഞുകൊണ്ട് അലറി വിളിച്ച് കരയുകയാണ് സുഹൃത്തുക്കൾ. അവരെന്തിനാണ് അന്ന് രാത്രി അവിടെ കളിക്കാൻ പോയത് എന്നുള്ളതാണ് ഇവരൊക്കെ ചോദിക്കുന്നത്. ചിലർ തനിക്കിനി ആരുമില്ല എന്ന് പറഞ്ഞ് ആർത്താർത്ത് കരയുന്നുണ്ട്. വലിയ രീതിയിലുള്ള ഒരു മാനസിക സമ്മർദ്ദത്തിലേക്കാണ് അലന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അവരുടെ സുഹൃത്തുക്കൾ എത്തി നിൽക്കുന്നത്. അതേ സമയത്ത് അലന്റെ അമ്മയുടെ കാര്യവും വളരെ വൈകാരികമായിട്ടുള്ള നിമിഷത്തിൽ തന്നെയാണുള്ളത്. കാരണം ഒരു മകൻ മരിച്ചു അല്ലെങ്കിൽ ഒരു മകൻ കൊല്ലപ്പെട്ടു എന്നതിനേക്കാൾ ഉപരി അവരുടെ ഏറെ പ്രതീക്ഷയായിരുന്ന ഒരു മകനെയാണ് ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്. മകൾ മരിച്ചതിന്റെ ആഘാതം, ഭർത്താവ് നഷ്ടപ്പെട്ടതിന്റെ ആഘാതം മാറും മുമ്പ്, ആ ആഘാതം ഉണങ്ങും മുമ്പാണ് സ്വന്തം മകനെയും ഇത്തരത്തിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തേണ്ടി വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വെച്ചാണ് പോലീസ് നേതൃത്വത്തിലുള്ള അല്ലെങ്കിൽ പോലീസിന്റെ മൂക്കിൻ തുമ്പിൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വെച്ച് ഇത്തരത്തിൽ ഒരു ആക്രമണം ഉണ്ടാകുന്നത്. ആക്രമണത്തിനിടെ കത്തി ഉപയോഗിച്ച് ഇയാളെ മറുവശത്തുള്ള തർക്കത്തിന്റെ ഭാഗമായിട്ട് മറുവശത്തുണ്ടായിരുന്ന ചിലർ ആക്രമിക്കുകയായിരുന്നു, കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് മരണപ്പെട്ടത്. അതേസമയത്ത് ഹെൽമെറ്റ് ഉപയോഗിച്ച് അലന്റെ തല പിളരുന്ന പോലെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ, ക്രൂരമായിട്ടുള്ള രീതിയിൽ തല്ലി പരിക്കേൽപ്പിച്ച് മുറിവേൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അക്രമമുണ്ടാകുന്ന സമയത്ത് പോലും പോലീസിന്റെ ഒരു കണ്ണ് അങ്ങ് എത്തിയില്ല എന്ന് തന്നെയാണ് ഈ വിഷയത്തിൽ പോലീസിനെ വലിയ രീതിയിൽ വിമർശനത്തിന് വിധേയമാക്കുന്നത്. തലസ്ഥാന നഗരിയിൽ പോലീസിന്റെ മൂക്കിൻ തുമ്പിൽ ഈ ഒരു പ്രശ്നം ഉണ്ടാകാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. അതായത് ഫുട്ബോളുമായി ബന്ധപ്പെട്ട്, ഫുട്ബോൾ കളിക്കാൻ പോയതുമായി ബന്ധപ്പെട്ട് അവിടെ ഉണ്ടായ ചില വാക്കുതർക്കങ്ങളാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് കലാശിക്കുന്നത്. ഒരു മാസം മുമ്പും ഇതേ വിഷയവുമായി ബന്ധപ്പെട്ട് പലതവണ ഇതേ സ്ഥലത്ത് വെച്ച് വാക്കേറ്റവും തർക്കവും ഒക്കെ ഉണ്ടായിരുന്നു. അന്നൊരു പക്ഷേ പോലീസ് ഇതിൽ ഇടപെട്ടുകൊണ്ട് ഒരു നടപടിയെടുത്തിരുന്നുവെങ്കിൽ ഇന്ന് ഈ പത്തൊൻപത് വയസ്സുകാരൻ ജീവനോടെ ഉണ്ടാകുമായിരുന്നു എന്നാണ് ഇപ്പോൾ ജനങ്ങൾ പ്രതികരിക്കുന്നത്. എന്തായാലും പോലീസിന്റെ ആ ഒരു ശ്രദ്ധാ പിഴവ് ഒരു ജീവൻ നഷ്ടപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ള ആരോപണം ഇതിൽ ശക്തമായിട്ടുണ്ട്.
എന്തായാലും പോലീസ് ഈ വിഷയത്തിൽ അന്വേഷണം ആരംഭിച്ചു വരികയാണ്. നമ്മൾ അലന്റെ വീടുമായി ബന്ധപ്പെട്ട് എന്താണ് സംഭവിച്ചത്, അലന്റെ ബന്ധുക്കളുടെ അവസ്ഥ എന്താണ് എന്നതൊക്കെ അറിയാൻ വേണ്ടി പോയപ്പോൾ വളരെ വൈകാരികമായിട്ടുള്ള കണ്ടു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലൂടെയാണ് കാര്യങ്ങൾ പോയിരുന്നത്. കാരണം സ്വന്തമായിട്ട് ഒരു വീട് എന്നുള്ളത് അലന്റെ ഒരു സ്വപ്നം തന്നെയായിരുന്നു. സഹോദരി മരിച്ചതിന് ശേഷമാണ് അലൻ മതപഠനവുമായി ബന്ധപ്പെട്ട് പോകുന്നത്. അതുമായി ബന്ധപ്പെട്ട് മതപഠനത്തിന്റെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് പഠിച്ചുകൊണ്ടിരിക്കെ പെട്ടെന്ന് ഇപ്പോൾ നാട്ടിലേക്ക് വരികയും ഇതിനിടയിൽ സുഹൃത്തുക്കൾ കളിക്കാൻ വിളിച്ചതിന്റെ ഭാഗമായിട്ട് അവരോടൊപ്പം പോകുകയുമായിരുന്നു. ഇതിനിടയിലാണ് ഒരു കൊലപാതകം അല്ലെങ്കിൽ ആക്രമണത്തിനിടെ ഒരു മരണം സംഭവിച്ചത്. ഇങ്ങനെ മരണപ്പെടുന്നതിന്റെ ഏറ്റവും വലിയ വേദന എന്ന് പറയുന്നത് അവസാന നിമിഷം അലനെ കയറ്റി കിടത്താൻ ഒരു വീട് എന്നുള്ളത് തന്നെ ഒരു വേദനയായിട്ട് മാറുകയാണ്. ഇതുവരെ സഹോദരിയുടെ വീട്ടിൽ തന്നെയായിരുന്നു ഈ പറയുന്ന അലൻ താമസിച്ചിരുന്നത് എന്നതാണ് വിവരം. പക്ഷേ പിന്നീട് സഹോദരി ആത്മഹത്യ ചെയ്തതിന് പിന്നാലെ അലൻ തിരുവനന്തപുരത്ത് തന്നെയുള്ള ഒരു ഫ്ളാറ്റിലേക്ക് താമസം മാറുകയായിരുന്നു. അവിടെ താമസിച്ചുകൊണ്ടിരിക്കെയാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടാകുന്നതും അലൻ മരണപ്പെടുന്നതും. അത് ഈ അലന്റെ അമ്മ എന്ന് പറയുന്നത് മറ്റു വീടുകളിലൊക്കെ സഹായം ചെയ്തു കൊടുക്കുന്ന ഒരു സ്ത്രീയായിരുന്നു. അവർ പലപ്പോഴും ജോലി സ്ഥലങ്ങളിലാണ് ഉണ്ടാകാറുള്ളത്. കഴിഞ്ഞ ദിവസം സംഭവവുമായി ബന്ധപ്പെട്ട് വിവരം അറിഞ്ഞപ്പോൾ തന്നെ അവർ തിരു തിരിച്ച് തിരുവനന്തപുരത്തേക്ക് എത്തുകയായിരുന്നു. പക്ഷേ ഇന്ന് അവസാനമായിട്ട് അലനെ കാണാൻ, ഒരു നോക്ക് കാണാൻ എത്തിയവരൊക്കെ ചെന്നെത്തിയത് അലന്റെ അമ്മയുടെ സഹോദരിയുടെ വീട്ടിലാണ്. സ്വന്തം വീട്ടിലേക്ക് കയറ്റുക എന്ന് പറയുമ്പോൾ വീട് പണി നടക്കുകയുള്ളൂ എന്നൊക്കെയാണ് സൂചന. എന്തായാലും ആഗ്രഹിച്ച ആ ഒരു വീട്ടിൽ കാലെടുത്ത് വെക്കും മുമ്പാണ് അലൻ മരണപ്പെട്ടത് എന്നത് സുഹൃത്തുക്കൾക്ക് ഏറെ വലിയ വേദനയായിട്ട് നിലനിൽക്കുന്നുണ്ട്. ഇത് വൈകാരികമായിട്ടുള്ള ഒരു വിഷയമാണ് ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ട്. പക്ഷേ ഇതിന്റെ മറ്റൊരു തലമുണ്ട്. അതായത് ഈ സംഭവവുമായി ബന്ധപ്പെട്ട അലൻ മരിച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അക്രമി സംഘങ്ങളെ പോലീസ് പിടിച്ചിട്ടുണ്ട്. ഈ പോലീസ് പിടികൂടിയ പ്രതികളിൽ പലരും കാപ്പ കേസിൽ പ്രതി ചേർക്കപ്പെട്ടവരാണ് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. തുടക്കം മുതൽ തന്നെ, അല്ലെങ്കിൽ ഇന്നലെ പെട്ടെന്നുണ്ടായിട്ടുള്ള ഒരു പ്രശ്നമല്ല ഇത് എന്നതുകൊണ്ട് തന്നെ ഇതിനു മുമ്പ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തർക്കമുണ്ടായപ്പോൾ അവർ സ്കെച്ചിട്ടാണോ ഇയാളെ, ഈ പത്തൊൻപത് വയസ്സുകാരനായിട്ടുള്ള ആളെ കൊലപ്പെടുത്തിയത് എന്നുള്ള സംശയമാണ് നിലവിൽ നിൽക്കുന്നത്. എന്തായാലും പോലീസ് ഈ വിഷയങ്ങളെല്ലാം പരിഗണിച്ച് പരിഗണനയിൽ എടുത്തുകൊണ്ടുള്ള അന്വേഷണമാണ് തുടരുന്നത്. നിലവിലത്തെ സാഹചര്യത്തിൽ കുടുംബ പള്ളിയിൽ തന്നെയാണ് അലനെ സംസ്കാര സംസ്കാര ചടങ്ങുകൾക്കായിട്ട് എത്തിക്കുന്നത് എന്നുള്ളതാണ് വിവരം. അലന്റെ വീട്ടിലെ ദൃശ്യങ്ങൾ കൂടെ ഒന്നുകൂടെ കാണാം.
അവനുണ്ടാകുമ്പോൾ ഞങ്ങൾ തന്നെ, അവന് വേറെ ആരും
പോട്ടെ പോട്ടെ പോട്ടെ.